ഹലോ ഫ്രണ്ട്സ്, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി, നമ്മുടെ ഈ ഇൻഡോർ വെറൈറ്റീസിൽ നിന്ന് കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്നത്തെ sale വീഡിയോ വെച്ചാൽ നമ്മുടെ ഓർക്കിഡും പിന്നെ കുറച്ച് ആമ്പൽ, അത് നമ്മുടെ വാട്ടർ ലില്ലീസിൻ്റെയൊക്കെ കളക്ഷൻസും അതിൻ്റെ സീലൊക്കെ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് നമുക്ക് പറയാനുണ്ട്, അതും കൂടെ ചേരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഇത് നമുക്ക് കഴിഞ്ഞ തവണ ഇട്ട anthurium ത്തിൻ്റെ നമുക്ക് ഒരു ഹോൾസെയിലിന് വേണ്ടി ഒരു കസ്റ്റമറിനെ എടുത്ത് നമ്മൾ പാക്കിങ്ങിനായിട്ട് എടുത്ത് വെച്ചത്. അപ്പോൾ നമുക്ക് ഹോൾസെയിലും അവൈലബിൾ ആണ് കേട്ടോ മിക്ക വെറൈറ്റീസും. അപ്പോൾ wholesale നമുക്ക് ക്വാണ്ടിറ്റി എടുക്കുന്നതനുസരിച്ച് റേറ്റ് ഡിഫറൻസിലൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് സെയിലിന് വരുന്ന ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണിക്കുന്നതെല്ലാം എന്നും പൂക്കുന്ന ആമ്പലാണ്, ഡേ ബ്ലൂമേഴ്സ് ആണ്. അതായത് നമുക്ക് സാധാ നാടൻ ആമ്പൽ പോലെ രാവിലെ ആവുമ്പം അടഞ്ഞു പോകുന്ന ടൈപ്പല്ല ഇത്. രാവിലെയാണ് ഇത് വിരിയുന്നത്. എന്നിട്ട് ഒരു അഞ്ച് മണി, അതായത് സൂര്യൻ ഉദിക്കുമ്പോൾ അത് വിരിയും, സൂര്യൻ അസ്തമി അസ്തമിക്കുമ്പം അത് അടയും. അങ്ങനത്തെ ടൈപ്പ് ആമ്പലാണ് ഈ ഒരു വെറൈറ്റി. ഇപ്പം ഇതൊക്കെ നമുക്ക് കുറച്ച് റേറ്റ് ഡിഫറൻസ് ഉണ്ട്. കാരണം ഇത് വൈറ്റിൽ ഒരുപാട് പെറ്റൽസ് ഉള്ള മൾട്ടി പെറ്റലാണ് ഈ ഒരു വെറൈറ്റി. അത് അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറേ നമ്മൾ ഗ്രൂപ്പിലൊക്കെ നമ്മൾ സെയിലൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അല്ല സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടപ്പോൾ നമുക്ക് സെയിലായി. ഇപ്പോൾ ഇനി വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പീസസ് ആണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ Whatsapp നമ്പറിലേക്ക് Whatsapp മെസ്സേജ് അയക്കാം. അപ്പം അത് പറഞ്ഞു വന്നപ്പോഴാണ് നമ്മുടെ ഫോണിന് കുറച്ച് ദിവസമായിട്ട് ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പം അത് നമ്മൾ എന്തായാലും ഫോണൊന്ന് കൊടുത്ത് നമുക്ക് ഓക്കെ ആക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ കാണിക്കുന്ന Waterlily എല്ലാം നമുക്ക് സെയിലിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഫോണിൻ്റെ ഒരു ഇത് പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്കാണ് നിങ്ങൾ ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്യേണ്ട കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴായിരിക്കും നമ്മുടെ പ്ലാ നമ്മുടെ ഫോണൊന്ന് ഓക്കെ ആക്കി കിട്ടാൻ ചാൻസ്. അപ്പോൾ നമുക്കിനി രണ്ട് മൂന്ന് ഓർഡേഴ്സ് മാത്രമേ പെൻഡിങ് ഉള്ളൂ. അവർക്കൊക്കെ നമ്മൾ ഈ മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേയ്സിൽ അയക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ വിഷമമൊന്നും വേണ്ട, അതൊക്കെ കറക്റ്റ് അയക്കും. പക്ഷെ നമ്മുടെ നമ്പർ, മുന്നത്തെ നമ്പർ കുറച്ച് ദിവസത്തേക്കൊന്നും കിട്ടത്തില്ല. കാരണം നമ്മുടെ ഫോണ്, അതാ ഈ വീഡിയോയിലൂടെ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് പറയുന്നതൊക്കെയാണ് എനിക്ക് നേരത്തെ കൊടുക്കാനുള്ളത്. പക്ഷെ എല്ലാവരെയും അറിയിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ മെൻഷൻ ചെയ്തിട്ട് ഞാൻ എന്തായാലും കൊടുക്കാൻ പോകുന്നത്. കാരണം ഫോൺ ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവുകയും നമുക്ക് പ്രോപ്പറായിട്ട് മെസ്സേജ് ഒന്നും അയക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഫോൺ കൊടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ plants ഒക്കെ ഓർഡർ ചെയ്യാൻ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിന്നെ ഫസ്റ്റ് കമൻ്റായിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ച് വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ആമ്പലും നമ്മുടെ ഓർക്കിഡൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ ഈ ആമ്പൽ എന്നും ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി ആണെന്ന് വീണ്ടും ഓർമ്മിക്കുന്നു, സാധാ നമ്മുടെ നാടൻ വെറൈറ്റി അല്ല. ഇനി അടുത്ത വരുന്നത് നമ്മുടെ ഓർക്കിഡിൻ്റെ സീലാണ്. അപ്പോൾ ഓർക്കിഡിന് ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇത് നമ്മുടെ മിനി നെമ്മോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു കോമ്പാക്റ്റ് അല്ലെങ്കിൽ മിനിയേച്ചർ വെറൈറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ഇതിൽ തന്നെ നല്ല രീതിയിൽ മുട്ടിടും. അപ്പോൾ ഇതാണ് നമുക്ക് സീഡ്ലിങ്സ് വരുന്നത് കേട്ടോ. ഈ സീഡ്ലിങ്സ് കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ഫ്ലവറിൻ്റെ പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സീഡ്ലിങ്സിൽ തന്നെ ഇതാ കണ്ടോ, രണ്ട് സ്പൈക്കുള്ള പ്ലാന്റ് വരെ നമുക്കുണ്ട്. അതായത് മുട്ടോട് കൂടിയുള്ള സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വളരെ കുറച്ച് പീസസാണ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ wholesale അവൈലബിൾ ആണ്. പിന്നെ മിനി നമ്മൾ ഇപ്പോഴത്തെ സ്റ്റോക്കിൽ നമുക്ക് ചെറിയ ചെറിയ ഡിഫറൻസിലാണ് ഫ്ലവർ വിരിയുന്നത് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച അതിൽ നമുക്ക് ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഷേപ്പിൽ വിരിഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ കാണിക്കാം. പിന്നെ നമുക്ക് ഈ മിനി നമ്മുടെ തന്നെ ഫ്ലവർ ആയ പ്ലാന്റ് സെയിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ ചെറിയ പ്ലാന്റിൽ തന്നെ ബഡ്സ് ആയതാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് നമ്മുടെ Whatsapp ഇൽ വന്നിട്ട് പറയാവുന്നതാണ്. നിങ്ങൾക്ക് പോട്ടഡ് പ്ലാന്റ് ആണോ വേണ്ടത്, അതേ ഈ seedlings ആണോ എന്ന് വെച്ചാൽ ഏതാണെന്ന് വെച്ചാൽ പറയാം. അപ്പം ഈ ഒരു seedlings ഒക്കെ നമുക്ക് വിത്ത് ബഡോട് കൂടിയുള്ള seedlings ഒക്കെ നമ്മൾ നൂറ്റി അറുപത്തഞ്ചിനാണ് കൊടുക്കുന്നത്. വിത്തൗട്ട് ബഡൊക്കെ നമുക്ക് നൂറ്റി അമ്പത്തഞ്ചിന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ മിനി നെമൂലിൽ തന്നെ നമുക്ക് വിരിഞ്ഞ അതിലൊക്കെ ഒരു എന്താ പിങ്കിൽ ഒരു ചെറിയ വൈറ്റ് ബോർഡർ പോലെയും വരുന്നുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസത്തിലൊക്കെ നമുക്ക് ഫ്ലവർ ചെയ്യും. കാരണം മ്യൂട്ടേഷനൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസത്തിൽ ഫ്ലവർ ചെയ്യും. ഇത് കണ്ടോ, ഇത് നമ്മുടെ മിനി നെമൂല് തന്നെ നമുക്ക് വിരിഞ്ഞൊരു ഫ്ലവർ. ഇതൊക്കെ കോമ്പാക്റ്റ് വെറൈറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും ഫ്ലവർ, നമ്മൾ സാധാ orchid പോലെ ഒരുപാട് കെയറൊന്നും കൊടുക്കണ്ട. ഒരു അത്യാവശ്യം ഒരു നല്ല മഴ പെയ്യുമ്പോൾ തന്നെ ഇതിന് നിറച്ച് മുട്ട് വരും. ഇപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു fertilizer ഉം ചെയ്തില്ല. ഒരു മഴ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് എല്ലാത്തിലും മുട്ടായിട്ടുള്ളത്. അപ്പം മുട്ടോട് കൂടി നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അല്ലാതെ ഇതേപോലത്തെ പ്ലാന്റ് വേണോ അത് അങ്ങനെ അയച്ചു തരാം. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് വേണ്ടത് അതനുസരിച്ച് നമുക്ക് അയച്ചു തരാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ മിനി നമ്മുടെ കണ്ട ഒരുപാട് ഷൂട്ടുള്ള പ്ലാന്റാണ്. പിന്നെ നമുക്കത് ഇതേപോലെ പോട്ടിൽ സെറ്റ് ചെയ്ത് ഒരുപാട് ഷൂട്ടുള്ള പോട്ടിൽ സെറ്റ് ചെയ്ത പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മെസ്സേജ് അയക്കാനാണ്. അടുത്തതായിട്ട് നമുക്ക് സെയിലായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പനാമ റെഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ പനാമ റെഡ് നമ്മൾ എന്താ പറയുക അത്യാവശ്യം കുറച്ച് പീസസാണ് നമുക്കിപ്പോൾ ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലവർ പിക്ക് കാണിക്കുന്നുണ്ട്, സൈസും വ്യക്തമായിട്ട് വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം നമുക്ക് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാൻ ചിലപ്പോൾ വിട്ടുപോകും.
നിങ്ങളോട് പേഴ്സണലി പറയാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ നമ്മൾ വിട്ടുപോകുന്ന കാര്യങ്ങളും ഉൾപ്പെടെ നമ്മൾ വീഡിയോയിൽ മാക്സിമം എല്ലാം പറയും.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിലെല്ലാം മെൻഷൻ ചെയ്യുന്നുണ്ട്. അതാണ് വീഡിയോ കാണാൻ പറയുന്നത്. പിന്നെ ഈ പ്ലാന്റൊക്കെ കണ്ടോ, നല്ല ഗ്രീൻ കളർ റൂട്ട് വന്ന് നല്ല ഹെൽത്തി plants ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
കാരണം നമ്മൾ നേരിട്ട് പറയുന്ന സമയത്ത് എന്താ പറയുക, നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമുക്കെല്ലാം പറയാൻ പറ്റിയെന്ന് വരത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങളും പറയുന്നുണ്ട്.
ചിലപ്പോൾ നമ്മൾ വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാൻ പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക.
പിന്നെ ഈ plants ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് നല്ല റൂട്ട് വന്ന പ്ലാന്റ്, നല്ല ഗ്രീൻ കളർ റൂട്ട്സ് ഒക്കെ കയറി വന്ന പ്ലാന്റ് ആണ് കേട്ടോ നമുക്കിപ്പോൾ ഉള്ളത്.
അപ്പോൾ നമുക്കിത് പനാമ റെഡാണ് നമ്മുടെ സെയിലായിട്ടുള്ളത്. അപ്പോൾ എല്ലാം ടാഗായിട്ട് പുറത്തുനിന്ന് വന്ന plants ആണ് കേട്ടോ. ടാഗ്ഡ് plants ആണ്, എല്ലാം ഐ ഡി ഉള്ള പ്ലാന്റുകളാണ്.
നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ.
അപ്പോൾ പനാമ റെഡ് നമുക്ക് നൂറ്റി മുപ്പത്തഞ്ചിനാണ് നമ്മൾ sale ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റി. ഇതെന്ന് വെച്ചാൽ നമുക്ക് തോങ്ഷായ് ഗോൾഡ് പിനവാറ്റ ബൂഞ്ചു ഗോൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ plants നമുക്ക് സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഹെൽത്തി plants ആണ്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ടാഗ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്സും കൂടാതെ ആ പ്ലാന്റ്സും കാണിക്കുന്ന നല്ല രീതിയിൽ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയാണ് ഞങ്ങളിതെല്ലാം താഴോട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലാതെ സ്റ്റാൻഡിൽ വെച്ചെടുക്കാൻ. അത്യാവശ്യം ഷൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി plants ആണ്. പിന്നെ പ്ലാന്റ്സിൻ്റെ എല്ലാ രീതിയിലും സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മുടെ നമ്പർ കുറച്ച് നമ്മൾ നോർമലി കൊടുക്കുന്ന നമ്പർ നമുക്കൊന്ന് ചിലപ്പോൾ കിട്ടാൻ ചാൻസ് കുറവായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലാണ് നിങ്ങൾ WhatsApp ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ plants ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അതിലേക്ക് WhatsApp അതുവഴി നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മൾ തന്നെ plants നിങ്ങൾക്ക് പ്രോപ്പറായിട്ടായിരിക്കും കാണാൻ. നമ്മുടെ ഫോണ് ചെറിയൊരു ഇഷ്യൂ ആണ്, നമുക്ക് എന്തായാലും ശരിയാക്കണം. അപ്പോൾ കുറച്ച് ദിവസം എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വരുന്നത് നമ്മുടെ കിങ് ഡ്രാഗൺ. ഡ്രാഗൺ വെറൈറ്റീസ് അത്യാവശ്യം എല്ലാവർക്കും ഡിമാൻഡിങ്, എല്ലാവർക്കും താല്പര്യമുള്ള വെറൈറ്റിയാണ് ഡ്രാഗൺ വെറൈറ്റി. ഡ്രാഗൺ വെറൈറ്റി നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റിയിൽ വരുന്നതാണ് ഡ്രാഗൺ വെറൈറ്റി. പിന്നെ നമ്മുടെ ട്വിസ്റ്റഡ് വെറൈറ്റി, ബെറ്റി റോസ്, അങ്ങനത്തെ. അപ്പോൾ ഈ ഡ്രാഗൺ വെറൈറ്റിയിൽ ഇത് ഈ ഒരു ഹാഷ് ടാഗ് ഫോർട്ടി ത്രീ ആണ് ഉള്ളത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇത് സ്പെഷ്യൽ വെറൈറ്റിയിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് ഡിഫറൻസ് ഉണ്ട്. സാധാ പ്ലാന്റ്സിനേക്കാൾ കുറച്ചൊന്ന് റേറ്റ് വ്യത്യാസമുണ്ട് ഈ plants. അതായത് നമ്മുടെ മിനിയേച്ചറും കോമ്പാക്റ്റും ഡ്രാഗൺ വെറൈറ്റീസൊക്കെ കുറച്ച് റേറ്റ് ഡിഫറൻസ് ഉള്ള plants ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡ്രാഗൺ വെറൈറ്റീസിൻ്റെ വളരെ കുറച്ച് പീസസ് മാത്രം നമുക്കിപ്പോൾ ഉള്ളത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഡ്രാഗൺ വെറൈറ്റീസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത വരുന്ന നമ്മുടെ ഒരു പുതിയ പുതിയല്ല നമ്മുടെ യായ വെറൈറ്റി, യായ കോമ്പാക്റ്റത്തിൻ്റെ സീലിങ്സ് എല്ലാം മിക്കവരും ചോദിച്ചു വരുന്ന ഒരു കാര്യം. നമ്മൾ ഓർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ട് sale വീഡിയോ ഇട്ട് കുറേ നാളായി. ഇപ്പോൾ പണ്ടേ നമുക്ക് വരുന്ന മെയിൻ എൻക്വയറി ഇതാണ്, നമ്മുടെ യായ കോമ്പാക്റ്റിൻ്റെ സീലിങ്സ് ഉണ്ടെന്ന്. അപ്പോൾ നമുക്കിപ്പോൾ സീലിങ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ സൈസ് നല്ല ഡിഫറൻസ് ഉണ്ട്. സൈസ് നിങ്ങൾക്കിപ്പോൾ ദാ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. ചെറിയ സൈസിൽ നമുക്ക് plants ആണ് വരുന്നത്. ഈ ഒരു സൈസാണ് നമ്മുടെ സീഡ്ലിങ്സ് ഒക്കെ വരുന്നത്. അതേസമയത്ത് ഈ സീഡ്ലിങ്സ് വേണ്ടാത്തവർക്ക് വേണ്ടി നമുക്ക് ബുഷി പ്ലാന്റും അവൈലബിൾ ആണ്. നിറച്ച് ഷൂട്ടുള്ളത്, ഒരുപാട് ഷൂട്ട്, മിനിമം പത്ത് ഇരുപത് ഷൂട്ടെങ്കിലും ഉള്ള പ്ലാന്റ്, സ്പൈക്കോട് കൂടിയുള്ള പ്ലാന്റ്, അതായത് മൊട്ടും പൂവൊക്കെ ഓടുകൂടിയ പ്ലാന്റും ഉണ്ട്. അല്ലാത്തത് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പുറത്തുനിന്ന് വന്ന plants തന്നെയാണ്, ഇമ്പോർട്ടഡ് plants ആണ്. അപ്പം താല്പര്യമുള്ളവർക്ക് അത് വാങ്ങാവുന്നതാണ്. പിന്നെ ഓർക്കിഡൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കുന്ന താല്പര്യമുള്ളവർക്ക് നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ ബെറ്റി റോസ് ആണ്. ബെറ്റി റോസ് പർപ്പിളാണ് നമുക്കിപ്പോൾ സെയിലായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതൊരു സ്പെഷ്യൽ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെറ്റി റോസിൻ്റെ എന്താ പറയുക കുറച്ച് പീസസാണ് നമുക്ക് നമുക്ക് സ്പെഷ്യൽ വെറൈറ്റീസിൻ്റെയൊക്കെ ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ മാ എന്താ പറയുക മാക്സിമം നമ്മൾ പല സൈസിലെ പ്ലാന്റ്സും കാണിക്കും. നമുക്കൊരു ഇപ്പം ഒരു വെറൈറ്റി തന്നെ നല്ല വലിപ്പമുള്ള പ്ലാന്റും ഒരുപാട് ഷൂട്ടുള്ള പ്ലാന്റും ഉണ്ട്. അതേ സമയത്ത് ചെറിയ plants കാണും. അപ്പോൾ എല്ലാം നിങ്ങളെ കാണിച്ചാൽ പോകുന്നത്. പിന്നെ നമുക്ക് ചെറുത്, നമുക്ക് മിക്ക പ്ലാന്റ്സും നമുക്ക് സ്റ്റോക്ക് വന്ന സമയത്ത് തീരെ ചെറുതാണ്. പക്ഷെ നമ്മൾ കുറച്ചൊക്കെ ഗ്രോ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ മാംഗോസ്റ്റീനാണ്. മാംഗോസ്റ്റീൻ നമുക്ക് മുന്നേ നല്ല രീതിയിൽ ഡിമാൻഡിങ്, നല്ല രീതിയിൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് മാംഗോസ്റ്റീൻ. മാംഗോസ്റ്റീൻ്റെ നല്ല ഹെൽത്തി plants നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. വളരെ ചെറിയ plants ഒന്നുമല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ഒക്കെ ഇപ്പോൾ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നെ മാംഗോസ്റ്റീൻ്റെ വലിയ plants വേണ്ടവർക്ക് അത് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതാണ് മാംഗോസ്റ്റീൻ്റെ seedlings നമുക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് WhatsApp മെസ്സേജ് അയക്കാം. നല്ല രീതിയിൽ ഗ്രീൻ കളർ റൂട്ട്സ് ഒക്കെ വന്ന plants ആണ്.
നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ കണ്ടോ, ഈ plants ഒക്കെയാണ് വരുന്നത്. സൈസും ഡീറ്റെയിൽസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ നല്ല രീതിയിൽ പച്ച കളർ റൂട്ട് കണ്ടോ, നമ്മുടെ പ്ലാന്റിൻ്റെ ഏറ്റവും കൂടുതൽ ഹെൽത്തിനെസ് നോക്കുന്ന അതിൻ്റെ റൂട്ട് ടിപ്പിലൊക്കെ നല്ല രീതിയിൽ ഗ്രീൻ കളർ വന്ന് അത്രയും ഹെൽത്തി എന്നാണ് പറയുന്നത് plants എല്ലാം. നല്ല രീതിയിൽ റൂട്ട് വന്ന പ്ലാന്റ്, അപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് പിടിച്ച് കിട്ടി നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ് ഒക്കെ കിട്ടുന്ന plants ആണ് കേട്ടോ. ഇനി അടുത്ത വരുന്നത് നമ്മുടെ സോണിയ എരസാക്കുൾ റോഡ് ഗോൾഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെയും കുറച്ച് പീസസ് നമുക്കിപ്പോൾ സെയിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്ലവർ പിക്ക് നമ്മൾ മിക്ക വെറൈറ്റീസും അതിൻ്റെ സൈസസും അതിൻ്റെ എന്താ പറയുക നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ്സിൻ്റെ സൈസസും എല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടി ഫ്ലവർ പിക്ക് നമ്മൾ കാണിക്കുന്നുണ്ട്. തുടക്കം മാത്രമല്ല, ഇതാ സൈഡിൽ നിങ്ങൾക്ക് ഇതാ ഇതേപോലെ നമ്മൾ വീണ്ടും ഫോട്ടോയും കാണിച്ച് തന്നിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇതാണ് ഇത്രയും ഷൂട്ടുള്ള പ്ലാന്റൊക്കെ നമുക്ക് ഈ ഒരു വെറൈറ്റിയിൽ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മളെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. അതുവഴി നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ plants ഒക്കെ വരുന്നത്. അപ്പോൾ orchid മിക്കവർക്കും താല്പര്യമുള്ളൊരു വെറൈറ്റി. പിന്നെ ചിലരൊക്കെ പറയും ഭയങ്കര നല്ല കെയറിങ് ഒക്കെ വേണം എന്ന് പറയും. പക്ഷെ അത്യാവശ്യം ഒരു ഡീസൻറ്റ് കുറച്ചൊരു ബേസിക് ഒക്കെ അറിഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ orchid വീട്ടിൽ തന്നെ നല്ല രീതിയിൽ വളർത്താൻ പറ്റും. കാരണം അതിൻ്റെ നമ്മൾ ആദ്യമൊക്കെ വളർത്തിയപ്പോൾ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മാറ്റി ഒന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് ഒരു ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമുക്ക് orchid എളുപ്പത്തിൽ വളർത്താം. ഇനി അടുത്ത നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി തന്നെ വരുന്നൊരു വെറൈറ്റിയാണ് പെൻസൂഡ. പെൻസൂഡ നമുക്ക് നല്ല ഡിമാൻഡിങ്, ഇപ്പോഴും മാർക്കറ്റിൽ നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ടും അതേപോലെ നല്ല റേറ്റിലും പോകുന്നൊരു പ്ലാന്റാണ് പെൻസൂഡ. സ്പെഷ്യൽ വെറൈറ്റി ആയതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് മനസ്സിലായി. എന്ന് വെച്ചാൽ ഇതൊരു അതിൻ്റെ ലീഫ് ലീഫ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി സാധാ dendrobium ഓർക്കിഡ്സിനെക്കാളും കുറച്ചൊരു ഡിഫറെൻറ്റ് ലീഫാണ് കേട്ടോ നമ്മുടെ പെൻസൂഡയ്ക്ക് വന്നത്. പക്ഷേ അതിൻ്റെ ഫ്ലവറിങ്ങും അതിൻ്റെ ഒരു സ്മെല്ലും ഉണ്ട്. നല്ല ഫ്ലവറിങ്ങും അത്യാവശ്യം നല്ലൊരു സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ് നമ്മുടെ പെൻസൂഡ. പെൻസൂഡയുടെ വളരെ കുറച്ച് seedlings മാത്രമാണ് നമുക്കിപ്പോൾ ഉള്ളത്. കുറേയൊക്കെ നമ്മൾ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇട്ടപ്പോൾ നമുക്ക് കുറേ സോൾഡ് ആയിട്ടുണ്ട്. ഇതാ ഇത്ര പീസസ് മാത്രം നമുക്ക് ബാക്കി വരുന്നു. ഇനി അടുത്ത് നമ്മുടെ യായയുടെ തന്നെ സിറിട്ടാന ഹൈബ്രിഡ് എന്നും പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് കോമ്പാക്റ്റത്തിൽ തന്നെ ഇഷ്ടംപോലെ കോമ്പാക്റ്റും മിനിയേച്ചർ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ യായ കണ്ടോ, യായ സിരിറ്റാന ഹൈബ്രിഡ് എന്നും പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള കുറച്ച് പീസസാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം. ഇപ്പം നമ്മളെല്ലാ seedlings കണ്ടു. ഇനി നമുക്ക് ബുഷി പ്ലാന്റ്സും ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് നമ്മുടെ യായ കോമ്പാക്റ്റ്. നിങ്ങൾ ഈ കാണുന്ന ഈ സെയിം പ്ലാന്റ്സിൻ്റെ തന്നെ നമ്മൾ ബുഷി plants കാണിക്കാനാണ് പോകുന്നത്. പിന്നെ യായ കോമ്പാക്റ്റ് തന്നെ പല രീതിയിലാണ് അതിൻ്റെ ഫ്ലവർ വരുന്നത്. നിങ്ങൾ കുറച്ച് മുന്നേ കണ്ട ഫ്ലവറും ഈ ഒരു ഫ്ലവറും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ദാ ഫസ്റ്റ് ഇതാ ഇതാണ് നമുക്ക് മൊട്ടോട് കൂടിയുള്ള യായ കോമ്പാക്റ്റത്തിൻ്റെ plants ഉണ്ട്. അത്യാവശ്യം എല്ലാം നല്ല ഹെൽത്തി ആണ്. ഇതിൽ രണ്ട് സ്പൈക്കാണ് കേട്ടോ ഉള്ളത്. ഒരു മെയിൻ സ്പൈക്ക് വന്ന് അതിൻ്റെ സൈഡിൽ കൂടെ സ്പൈക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മിനി യായ.
യായ കോമ്പാക്റ്റ് തന്നെയാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ബുഷി പോട്ടാണ്, പുറത്തുനിന്ന് നമുക്ക് ഇമ്പോർട്ടഡ് പ്ലാന്റ്സിൻ്റെ കൂട്ടം വരുന്നതാണ്. ഇത് നമ്മുടെ കോമ്പാക്റ്റ് വെറൈറ്റി തന്നെയാണ്. നല്ല രീതിയിൽ സ്പൈക്കും ബഡ്സൊക്കെ ഉള്ള plants ആണ്. അപ്പം ചില പ്ലാന്റിലൊക്കെ നമുക്ക് നാലും അഞ്ച് സ്പൈക്കുള്ള പ്ലാന്റും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ മിനി വൈറ്റ് നോലിപ്പ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ബഡോട് കൂടിയുള്ള പ്ലാന്റ് ആണ്. പിന്നെ നമുക്ക് ചില വെറൈറ്റിയിൽ പറഞ്ഞാൽ നമുക്ക് ചില വെറൈറ്റീസിൽ രണ്ട് സ്പൈക്ക്, ഒരു സ്പൈക്ക്, പിന്നെ രണ്ട് മൂന്ന് നാല് സ്പൈക്കുള്ള plants ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ മിനിയായാണ് കേട്ടോ. നല്ല രീതിയിൽ ബുഷിയായിട്ട് നല്ല രീതിയിലുള്ള plants ആണ് കണ്ടോ. നല്ല ഫ്ലവറൊക്കെ വന്ന് നമുക്കത് ആ പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്ന plants ആണ് നമുക്ക് യായയിൽ വരുന്നത്. കാരണം ഇത് തന്നെ നമ്മുടെ യായ കോമ്പാക്ട് ചെയ്യുമ്പോൾ മൂന്ന് സ്പൈക്കാണ്, മൂന്നല്ല നാല് സ്പൈക്ക്. ഈ ഇത് ഒരു സ്പൈക്ക്, പിന്നെ ഇതാ അതിൻ്റെ ബാക്കിൽ ഫ്ലവറോട് കൂടിയുള്ളൊരു സ്പൈക്കുണ്ട്. നമുക്ക് കുറേ ഫ്ലവറൊക്കെ കഴിഞ്ഞു, ഇതിപ്പോൾ കട്ട് ചെയ്യാറായി. പിന്നെ ഇത് അടുത്ത ഈ ഒരു സ്പൈക്കും, പിന്നെ ഇതാ കണ്ടോ സൈഡിലൊരു കുഞ്ഞ് സ്പൈക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വെറൈറ്റിയുടെയൊക്കെ പ്രത്യേകത. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ഫ്ലവറിങ് കിട്ടും കണ്ടോ. സൈഡിൽ വീണ്ടും സ്പൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യായ കോമ്പാക്റ്റത്തിന്റെ പ്രത്യേകത തന്നെ ഇതാണ്, ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ നിറച്ച് സ്പൈക്ക് വരും. പിന്നെ അടുത്ത് വരുന്നത് ലൊവാന. ലൊവാനയുടെ പ്രത്യേകത അതിൻ്റെ സ്റ്റെമ്മിൽ നിന്നാണ് അതിൻ്റെ ഇത് വരുന്നത്. എന്താ പറയുക, ഫ്ലവർ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ. ലൊവാനയുടെ ലൊവാനയുടെ മൂന്ന് ബെഡുള്ള ഒരു പ്ലാന്റാണ് നമുക്കിപ്പം മൂന്ന് സ്പൈക്കുള്ള plants കണ്ടോ. യായയുടെ ഈ plants ഒക്കെ നമുക്ക് സെയിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എന്താ പറയുക, വെയിലൊക്കെ അടിച്ചപ്പോൾ നമ്മുടെ ക്യാമറയും കറക്റ്റ് ഒന്ന് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഷെയ്ഡ് തോന്നുന്നത്. അപ്പം നമ്മൾ ഈ കാണിച്ച plants ഒക്കെ നമുക്ക് സെയിലായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും plants വാങ്ങാൻ താല്പര്യം നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് Whatsapp മെസ്സേജ് അയക്കാവുന്നതാണ്. എന്തായാലും നമ്മൾ ആദ്യമേ പറയുന്നത് നമ്മുടെ വി ഫോണും ഒരു ടു ടു ത്രീ ഡേയ്സ്, അതും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല ഇത്ര ദിവസമെന്ന് പറഞ്ഞാൽ. അപ്പം ചിലപ്പോൾ അതിൽ കൂടാനും ചാൻസ് ഉണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്കൊന്ന് റിപ്പയർ ചെയ്യേണ്ട ടൈമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സെയിലിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഈ ഒരു ഇതിലോട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇനി ഒരു ഒരു ടു ടു ത്രീ ഓർഡേഴ്സാണ് നമുക്കുള്ളത് ഇനി മൺഡേയിലത്തേക്കും ട്യൂസ്ഡേയിലത്തേക്കും. അപ്പം മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേയ്സിലായിരിക്കും നമ്മളിനി ബാക്കി plants ഡിസ്പാച്ച് ചെയ്യുന്നത്. ബാക്കിയെല്ലാം നമ്മൾ wholesale ഓർഡേഴ്സും അല്ലാത്ത ഓർഡേഴ്സും എല്ലാം നമ്മൾ കഴിഞ്ഞിട്ടിരുന്നു. പെറ്റ് സർവീസ് വഴി കൊടുക്കുന്നതും എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒന്നോ രണ്ടോ ഓർഡേഴ്സ് മാത്രമുള്ളതെല്ലാം നമ്മൾ മൺഡേ ട്യൂസ്ഡേ ഈ രണ്ട് ദിവസത്തിലായിരിക്കും ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ഡീറ്റെയിൽസ് എല്ലാവരും നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രം നമുക്ക് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യാം കേട്ടോ. എല്ലാ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.